ഹിരോഷിമ നാഗസാക്കി ദിനാചരണത്തോടനുബന്ധിച്ച് ഇടം സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ യുദ്ധവിരുദ്ധ സദസ്സ് സംഘടിപ്പിച്ചു. യുദ്ധം സർവനാശം എന്ന ശീർഷകത്തിൽ എരുമപ്പെട്ടി സെന്ററിൽ നടത്തിയ പൊതുയോഗം എഴുത്തുകാരൻ ഡോക്ടർ ജോൺ ജോഫി ഉദ്ഘാടനം ചെയ്തു. ഇടം പ്രസിഡന്റ് ഇ കെ മിനി അധ്യക്ഷയായി. സെക്രട്ടറി ഷൌക്കത്ത് കടങ്ങോട്, റിട്ടയേർഡ് കേണൽ റെജീന, കവി ശശികുമാർ എരുമപ്പെട്ടി, നാരായണൻ കോടനാട് എന്നിവർ സംസാരിച്ചു. റഷീദ് എരുമപ്പെട്ടി, K P Jayan, K A Fareed Ali, K R Radhika, Nasima Shakeer എന്നിവർ നേതൃത്വം നൽകി.
യുദ്ധത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ പത്തൊമ്പത് വരെ നീണ്ടുനിന്ന അഞ്ചു വർഷക്കാലത്തെ യുദ്ധം കൊണ്ട് ലോകത്തെ അക്കാലത്തെ പ്രബല രാഷ്ട്രങ്ങളിലെ ചേരിതിരിഞ്ഞുണ്ടായ ഏറ്റുമുട്ടലിൽ ഇവിടെ ഷൗക്കത്ത് പറഞ്ഞതുപോലെ രണ്ടു കോടി ജനങ്ങളാണ് മരിച്ചത്. അതിന്റെ മൂന്നിരട്ടി ജനങ്ങളാണ് അംഗവിഹീനരായി മാറിയത്. യുദ്ധത്തിൽ പങ്കെടുത്തവരും പങ്കെടുക്കാത്തവരുമായ രാജ്യങ്ങളിലെ ജനത മുഴുവൻ ദുഃഖ ദുരിത ജീവിത ഭാരം അനുഭവിച്ചു. തൊഴിൽ നഷ്ടപ്പെട്ടു.